നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ ഉപദേശം. അമ്മ പറയുന്നു, മാറിക്കൊണ്ടിരിക്കുന്ന പരിതസ്ഥിതിയിൽ മാറ്റമില്ലാത്ത ആനന്ദം പ്രതീക്ഷിക്കുന്നത് ഒരു മരുഭൂമിയിൽ നിന്ന് ശുദ്ധജലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത് പോലെയാണ്. നമ്മുടെ ശാന്തിയും സമാധാനവും ചുറ്റുപാടുകളിലുള്ള വ്യക്തികളിലും വസ്തുക്കളിലുമാണെന്ന് നാം തെറ്റിദ്ധരിച്ചു. നമ്മുടെ മനസ്സങ്ങനെ നമ്മളെ ശീലിപ്പിച്ചു എന്ന് പറയുന്നതാവും ശരി. അതിനൊരിക്കലും നാം അനുവദിക്കരുത്. മറിച്ച് മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ ഏതു പരിതസ്ഥിതിയിലും നമുക്ക് തളരാതെ മുന്നേറാം. അമ്മ പറയാറുണ്ട്, മക്കളെ, മനസ്സിനെ എയർ കണ്ടീഷൻ ചെയ്താൽ, അതായത് അവനവനിലേക്ക് തിരിഞ്ഞാൽ, അർച്ചന, ജപം, ധ്യാനം, സ്വാധ്യായം, നിഷ്കാമ സേവനം എന്നീ സാധനങ്ങൾ കൃത്യമായി അനുഷ്ഠിച്ചാൽ, ആധ്യാത്മിക തത്വങ്ങൾ മനസ്സിലാക്കി അവ ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞാൽ മനുഷ്യ ജീവിതം ധന്യമായി. ആശ്രമത്തിൽ വളരാൻ ഭാഗ്യം സിദ്ധിച്ച കുട്ടികളിൽ ഈ ഗുണങ്ങൾ വളർത്താൻ അമ്മ പ്രയത്നിക്കുന്നുണ്ട്. നിത്യേനയുള്ള ധ്യാനവും സത്സംഗങ്ങളും ഭജനകളും മാത്രമല്ല, ഗുരുകുലങ്ങളെ അനുസ്മരിക്കുന്ന തരത്തിലുള്ള ചോദ്യോത്തരങ്ങളിലൂടെ മഹാഭാരതം, രാമായണം, ഉപനിഷത്ത് തുടങ്ങി സനാതന ധർമ്മതത്വങ്ങളെല്ലാം അനായാസേന ഗ്രഹിക്കാൻ കുഞ്ഞുങ്ങൾക്ക് അവസരം ആശ്രമത്തിൽ കിട്ടുന്നു. അമ്മ പറയുന്നൊരു കഥ കേൾക്കൂ. ഒരു ദിവസം ഒരു രാജാവ് തൻ്റെ തലസ്ഥാന നഗരിയിലൊന്ന് ചുറ്റി നടക്കാനിറങ്ങി. റോഡിലൂടെ നടക്കുമ്പോൾ നിരത്തിൽ പൊന്തി വന്ന ഒരു കല്ല് രാജാവിൻ്റെ കാലിൽ തട്ടി വിരൽ മുറിഞ്ഞു ചോരയൊഴുകാൻ തുടങ്ങി. കുപിതനായ രാജാവ് തൻ്റെ അനുചരന്മാരെ വിളിച്ചുടനെ കൽപ്പിച്ചു, നാളെ ഞാൻ നഗരം ചുറ്റിക്കറങ്ങാൻ വരുന്നതിനു മുമ്പ് എല്ലാ പാതകളിലും പരവതാനി വിരിച്ചിരിക്കണം. ഇതുകേട്ട മന്ത്രിമാർ ആശയക്കുഴപ്പത്തിലായി. ഈ കൽപ്പന എങ്ങനെ നടപ്പാക്കും? ഇത്രയും നീളമുള്ള പരവതാനികൾ എവിടെ നിന്ന് കിട്ടും? അപ്പോഴാണ് അവരുടെ ഇടയിൽ പ്രായം കൂടിയ ധൈര്യശാലിയായ മന്ത്രി പറഞ്ഞത്, പ്രഭോ, ക്ഷമിക്കണം, നാട്ടിൽ മുഴുവൻ പരവതാനി വിരിക്കുന്നതിന് പകരം അവിടുത്തെ കാലിൽ ഒരു ജോഡി നല്ല ഷൂസ് ധരിച്ചാൽ പോരെ? അതുപോലെ ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന പരിതസ്ഥിതിയെ മാറ്റാൻ നമുക്കാവില്ല. പകരം മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാമല്ലോ. അതുതന്നെയാണ് അമ്മ എപ്പോഴും പറയാറുള്ള സ്വീകരിക്കൽ മനോഭാവം. പുഞ്ചിരിയോടെ സാഹചര്യങ്ങളെ നേരിടാൻ പഠിക്കൽ. ഏതുപോലെ എന്നാൽ, വാഹനങ്ങളിലെ ഷോക്ക് അബ്സോർബർ കണ്ടിട്ടില്ലേ? നിരപ്പല്ലാത്ത പരുക്കൻ പാതകളിലെ ഏതു കുലുക്കവും ആഘാതവും സഹിക്കാൻ ഷോക്ക് അബ്സോർബർ സഹായിക്കും. ജീവിതയാത്രയിലെ ഏതു പ്രതിസന്ധികളെയും അതിജീവിക്കാൻ ആത്മീയ ശക്തിക്ക് മാത്രമേ കഴിയൂ. കുഞ്ഞുങ്ങളെ, ഈ പ്രായത്തിൽ നിന്നേ തുടങ്ങാം. ഹരി ഓം നമഃ ശിവായ.